സെക്രട്ടേറിയറ്റിലെ ലക്ഷങ്ങളുടെ ആക്രിക്കടത്തിന് പിന്നിൽ ഉദ്യോഗസ്ഥ സംഘം എന്നതിന്റെ തെളിവുകൾ പുറത്തുവിട്ട reporter. തമിഴ്നാട് സ്വദേശിയായ മുത്തുവേലിന്റെ പേരിൽ വ്യാജ കരാറുണ്ടാക്കിയാണ് പണം അടയ്ക്കാതെയുള്ള ആക്രിക്കടത്ത്. ഒരു കരാറും ഏറ്റെടുത്തില്ലെന്നും തന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുകയാണെന്നും മുത്തുവേൽ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. Reporter S I T അന്വേഷണം തുടരുന്നു.
അപ്പോൾ ഇങ്ങനൊരു കരാറ് നിങ്ങളായിട്ടില്ല, നിങ്ങളിത് അറിഞ്ഞുമില്ല.
ഇല്ല, കരാറില്ല. ഞാൻ ഇങ്ങനെ അറിഞ്ഞിട്ടില്ല.
നിങ്ങളടുത്ത് സാധനം കൊണ്ട്
സാറ് അടയ്ക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവർ സാധനം കൊണ്ടുവന്നാൽ അവർ കയ്യിൽ, അവർ ചിലപ്പോൾ കയ്യിൽ മേടിക്കും, അല്ലെങ്കിൽ അവർ അക്കൗണ്ടിൽ അടച്ചു കൊടുക്കും.
ആരുടെ അക്കൗണ്ടിലാണ് കൊടുക്കുന്നത്?
ബിനു ബിനുവിൻ്റെ
സെക്രട്ടേറിയറ്റിലെ പണമടക്കാതെയുള്ള ആക്രികടത്തിന്റെ നിർണായക വിവരമാണ് ഇന്ന് reporter പുറത്തുവിടുന്നത്. ഈ കാണുന്ന മുത്തുവേലിന്റെ പേരിലാണ് പൊതുഭരണ വകുപ്പ് ഹൗസ് കീപ്പിംഗ് വിഭാഗം അഡീഷണൽ സെക്രട്ടറി സെക്രട്ടേറിയറ്റിലെ ആക്രി നീക്കം ചെയ്യാൻ ഉത്തരവിറക്കുന്നത്. എന്നാൽ മുത്തുവേൽ ഇങ്ങനെയൊരു കരാറിനെ കുറിച്ച് അറിയുകയേയില്ല. അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, മുത്തുവേൽ സെക്രട്ടേറിയറ്റിലേക്ക് പോയിട്ട് പോലുമില്ല. സെക്രട്ടേറിയറ്റിലെയും എം എൽ എ ഹോസ്റ്റലിലെയും ആക്രി സാധനങ്ങൾ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ ഫയലിൽ വെക്കാനെന്ന പേര് പറഞ്ഞ് ആധാർ കാർഡ് വാങ്ങിയിരുന്നു.
എൻ്റെ ആധാർ കാർഡ് മാത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. വേറെ ലെറ്റർ പാഡ് എതുമ്പോൾ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. ഒരു സാധനം വണ്ടി ചോദിക്കും, ഞാൻ വണ്ടി പറഞ്ഞു കൊടുക്കും. സാധനത്തിൻ്റെ പേയ്മെൻറ്റ് അവർ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്.
രണ്ടര വർഷം മുമ്പാണ് ആധാർ കാർഡ് വാങ്ങിപ്പോയത്. ഓരോ തവണയും ലോഡ് വരുമ്പോൾ അതിൻ്റെ തുക സെക്രട്ടേറിയറ്റിലെ താൽക്കാലിക ജീവനക്കാരൻ ബിനുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നതെന്നും മുത്തുവേൽ വെളിപ്പെടുത്തി. ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടക്കാതെ താൽക്കാലിക ജീവനക്കാരൻ ബിനു ആക്രി കടത്തുന്നത് പൊതുഭരണ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി പി ഹണി ഇറക്കുന്ന ഉത്തരവിനെ തുടർന്നാണ്. Secretariat എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റായ പി ഹണിയാണ് തന്നെ താൽക്കാലികമായി നിയമിച്ചതെന്ന് ബിനു തന്നെ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിരുന്നു. മുത്തുവേലറിയാതെ മുത്തുവേലിൻ്റെ പേരിൽ ഉത്തരവിറക്കുക, ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടക്കാതെ ലക്ഷങ്ങൾ വിലയുള്ള ആക്രി വിവിധ കടകളിൽ വിറ്റ് സമ്പാദിക്കുക, ഇത് അഴിമതി തന്നെയാണ്. Reporter അന്വേഷണം തുടരും. Reporter T V Prasad, in reporter, Thiruvananthapuram.